കേരള പോലീസിന്റെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി അണിയിക്കപ്പെട്ടിരിക്കുകയാണ്. അതെ, കോഴിയായിട്ടുള്ള പരമചെറ്റയായിട്ടുള്ള സെക്ഷുവൽ മാനിയാക്കായിട്ടുള്ള സൈക്കോയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ലോക പെണ്ണുപിടിയനെയാണ് കേരള പോലീസ് ഇന്നലെ രാത്രി 12:30-യോടുകൂടി അയാൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. നിങ്ങൾക്കറിയാം, ഇതിനു മുമ്പ് രണ്ട് ഇരകളാണ് ഇയാൾക്കെതിരെ പരാതി കൊടുത്തിരുന്നത്. അതിൽ ആദ്യത്തെ ഇരയെ സോഷ്യൽ മീഡിയ പേര് വരെ വെളിപ്പെടുത്തി അപമാനിച്ച ആ കുട്ടിയെ ഒരു പരുവമാക്കി ഇയാൾക്ക് ഹീറോ മാസ് പരിവേഷം നൽകിയിരുന്നു, മാസ് ഹീറോ പരിവേഷം നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നീട് ഇയാൾക്കെതിരെ പരാതി കൊടുക്കണമെങ്കിൽ തന്നെ ഓരോരുത്തർക്കും ഭയമുള്ള അവസ്ഥയായിരുന്നു. എന്തായാലും ആദ്യത്തെ രണ്ട് തവണ ഇയാളെ കോൺഗ്രസിൻ്റെ പല അനുയായികളും നേതാക്കളും ഒക്കെ കൂടി കർണാടകയിലും തമിഴ്നാട്ടിലുമൊക്കെ ഒളിപ്പിച്ച്, നല്ല രീതിക്ക് ഒളിപ്പിച്ച് ഇയാൾക്ക് മുൻകൂർ ജാമ്യം എടുക്കുക, അല്ലെങ്കിൽ ഹൈക്കോടതി തന്നെ അറസ്റ്റ് തടയുന്ന സാഹചര്യത്തിലേക്കൊക്കെ പൊളിറ്റിക്കൽ പവർ കൊണ്ട് ഇയാളെ സഹായിച്ചിരുന്നു. എന്നാൽ ഇത്തവണ കേരള പോലീസ് നല്ല അതിനിഗൂഢമായി തന്നെ ഇയാൾക്കെതിരെയുള്ള പരാതി മറച്ചു വെച്ചുകൊണ്ട്, ഒളിച്ചു വെച്ചുകൊണ്ട്, കൂടെയുള്ള അവർക്ക് ആ ഒരു മിഷൻ ഏറ്റെടുത്ത വ്യക്തികൾക്കല്ലാതെ, ഏറ്റെടുത്ത ഉദ്യോഗസ്ഥർക്കല്ലാതെ മറ്റൊരു ഉദ്യോഗസ്ഥരിലേക്കും വിവരം ചോരാതെ തന്നെ വളരെ രഹസ്യമായി 3 ദിവസം മുൻപാണ് പരാതി നൽകി FIR ആക്കിയതെന്ന് പറയപ്പെടുന്നു. ആ മനുഷ്യനെ, ഈ വൃത്തികെട്ട സൈക്കോയെ പോലീസുകാർ പാലക്കാട് നിന്നും അറസ്റ്റ് ചെയ്തത്. ഈ ഒരു പരാതി പുറത്തു വരുമ്പോൾ ഒരുപാട്, അതായത് ഖദറിനുള്ളിലെ ഇയാളുടെ കറുത്ത മുഖമാണ് പുറത്തു വരുന്നത്. ഇയാൾ ഈ കുട്ടിയെ, അതായത് ഈ കുട്ടി ഒരു വിവാഹം കഴിഞ്ഞ കുട്ടി തന്നെയാണ്, അവരോട് വിവാഹ വാഗ്ദാനം നൽകിയാണ് അവരെ ഉപയോഗിച്ചിരിക്കുന്നത്. കുട്ടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ഇയാളുടെ സ്ഥിരം രീതിയാണല്ലോ. ശരിക്കും ഒരു സൈക്കോയാണ്. കാരണം നമ്മൾ ഇതുവരെ കേട്ട 3 കേസിലും ഇയാൾ പറയപ്പെടുന്നത് എനിക്ക് കുട്ടി വേണം, കുട്ടി വേണമെന്നാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ബാധിക്കപ്പെട്ടിരിക്കുന്ന കുട്ടി ശരിക്കും പറഞ്ഞാൽ ആരോഗ്യസ്ഥിതിയിൽ എന്തോ പ്രശ്നങ്ങളുള്ള ഒരു അതിജീവിത കൂടിയാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയെ ആദ്യ കൂടിക്കാഴ്ചയിൽ തന്നെ ഇയാൾ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. ബലാത്സംഗം ചെയ്യുന്നതിനിടെ മുഖത്ത് തുപ്പുക, മുഖത്തടിക്കുക എന്നിങ്ങനെയുള്ള വിക്രിയകളും ഇയാൾ കാണിച്ചിട്ടുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അവരുടെ ശരീരം മാത്രമല്ല ഇയാൾ ചൂഷണം ചെയ്യുന്നത്. ആ കുട്ടിയിൽ നിന്ന് തന്നെ 10,000 രൂപ ചെരുപ്പ് വാങ്ങണമെന്ന് പറഞ്ഞ് മേടിച്ചിട്ടുണ്ട്. ആഡംബരമായിട്ടുള്ള വാച്ച് മേടിക്കണം, എല്ലാത്തിനുമുപരി ഇയാളുടെ കിണുക്കാമണി വേണമെന്നുണ്ടെങ്കിൽ ഫ്ലാറ്റ് വാങ്ങി കൊടുക്കണം എന്നാണ് ഈ വ്യക്തി പറഞ്ഞിട്ടുള്ളത്. അത്രയ്ക്ക് വില കൂടിയ, തീവ്രത കൂടിയ സാധനമായതുകൊണ്ടാവാം പുള്ളിക്കാരൻ ഫ്ലാറ്റ് തന്നാൽ കിണുക്കാമണി തരാം എന്ന് പറയുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടൻ എന്ന കൂട്ടം എന്ന് പറയുന്ന കോഴി പരമ പെണ്ണ് പിടിയനായിട്ടുള്ള പരമ ഭൂലോക ഫ്രോഡ് ചെറ്റയെ കേരള പോലീസ് അറസ്റ്റ് ചെയ്തതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. മുൻപും ഇയാൾ ഈ രണ്ട് കേസുകളിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമ്പോൾ എനിക്ക് തോന്നിയത് ഇയാളോട് പുച്ഛമാണ്. എന്നാൽ ഇന്ന് ശരിക്കും ഇന്ന് രാവിലെ ഞാൻ കേട്ടത് എനിക്ക് ഏറ്റവും ആത്മസംതൃപ്തി നൽകിയൊരു ന്യൂസാണ്. കാരണം നമ്മളിവിടെ സ്ത്രീകളെ മാത്രമാണ് കുറ്റപ്പെടുത്തുന്നത്. ചിലപ്പോൾ ഒരു സ്ത്രീ അവളുടെ മനസ്സ് തകർന്നു നിൽക്കുന്ന മാനസികാവസ്ഥയിൽ ഒരാളെ വിശ്വസിച്ചു എന്ന് വരാം, വേറൊരു അഫയർ ഉണ്ടായെന്ന് വരാം. ആ അഫയറിൻ്റെ പേരിൽ അവളെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ച് അവളുടെ സാമ്പത്തികത്തെ ചൂഷണം ചെയ്ത് വെള്ള ഖദറുമിട്ട് സമൂഹത്തിന് മുന്നിലൂടെ ഞെളിഞ്ഞ് നടക്കുന്ന പരമചെറ്റകൾ. എന്നും ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നത് സ്ത്രീകളാണ്. ഇങ്ങനെയുള്ളവന്മാരെ പണ്ട് സവാദിന് ഒരു ഹീറോ പരിവേഷം നൽകിയതുപോലെ ഇവനെ പോലുള്ളവർക്ക് ഹീറോ പരിവേഷം നൽകുകയാണ് നമ്മുടെ സമൂഹം ചെയ്യാറ്. അതിനൊരു മാറ്റം ഈ ഒരു അറസ്റ്റിലൂടെ വന്നിട്ടുണ്ട്. എന്തായാലും കേരള പോലീസിനെ അഭിമാനിക്കാം. കാരണം ഇതിനു മുമ്പുള്ള രണ്ട് പരാജയത്തിൻ്റെ ക്ഷീണം കേരള പോലീസിന് ഇവിടെ മാറുകയാണ്. അതുമാത്രമല്ല, ഈ ഒരു ഹോട്ടലിൽ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് റിസപ്ഷനിലുണ്ടായിരുന്ന ഓരോ വ്യക്തികളുടെയും ഫോണുകൾ പോലീസുകാർ വാങ്ങി വെച്ചിരുന്നു, ഈ ഒരു വിവരം ചോരാതിരിക്കാനായി. എന്തായാലും നമ്മുടെ രാഹുൽ അണ്ണൻ DNA ടെസ്റ്റിന് വരെ സമ്മതിക്കുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് പറയാനുള്ളത് DNA ടെസ്റ്റല്ല, ആദ്യം HIV test നടത്തണം ഇയാൾക്ക്. അതാണ് ആദ്യം ഇയാൾക്ക് ചെയ്യേണ്ടുന്നത്. പരമ പെണ്ണുപിടിയൻ, കാണുന്ന പെണ്ണിൻ്റെ പിന്നാലെ എല്ലാം പുറകെ പോകുന്നവൻ, സാമ്പത്തികമായി ചൂഷണം ചെയ്യുന്നവൻ, ഒരു നേതാവ് എന്നതിലുപരി ഒരു സാധാരണ മനുഷ്യനെന്നുള്ള പരിഗണന പോലും ഇയാൾക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഈ മുഖത്തടിക്കുക, മുഖത്ത് തുപ്പുക, അത് ഇയാൾ എന്താ കരുതുന്നത്? സ്ത്രീ എന്ന് പറയുന്നത് എനിക്ക് ആ ഒരു വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ അറപ്പും പുച്ഛവും. ഇവനെയൊക്കെ ചെയ്യേണ്ടുന്നത് 22 ഫീമെയിൽ കോട്ടയം മൂവിയിൽ വരുന്നത് പോലെ അതറുത്തെടുക്കണം. ഇതും കൊണ്ടുവന്മാർ ഇറങ്ങരുത്. ഇവിടെ കുറ്റം മുഴുവൻ ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്ക് മാത്രമാണ് എന്നും കീറലും കേടും. കുറ്റപ്പെടുത്തുന്നത് മുഴുവൻ സ്ത്രീകളെ. സ്ത്രീ എവിടെ സ്ത്രീകൾ ശരിയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരാളോടോ രണ്ടാളോടോ അല്ല, എത്രയോ പേരോട് തുടർച്ചയായി നിങ്ങൾ സീരിയൽ കില്ലേഴ്സ് എന്നൊക്കെ കേട്ടിട്ടുള്ളത് പോലെ സീരിയൽ സെക്ഷുവൽ മാനിയക്കായിട്ട് നടന്ന് സീരിയൽ റേപ്പിസ്റ്റായിട്ട് മാറുന്ന രാഹുൽ മാങ്കൂട്ടം, ഈ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ വ്യക്തികളും ആലോചിക്കുക. നിങ്ങളുടെ വീട്ടിലും സ്ത്രീകളും പെൺകുട്ടികളുമൊക്കെ ഉണ്ട്. ഇവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, ഇവനെയൊക്കെ കാണുന്നിടത്ത് തല്ലണം, പരമനാറി. എന്തായാലും ഇയാൾ താമസിച്ചിരുന്ന ഫ്ലാറ്റിൽ നിന്ന് ഇയാളെ മുൻപ് തന്നെ ഇറക്കി വിട്ടിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഇയാൾ ഹോട്ടലിലും പാർട്ടി ഓഫീസിലും ഒക്കെ താമസിച്ചിരുന്നത്. എന്തായാലും പോലീസുകാർ വളരെ രഹസ്യമായി തന്നെ ഈ ഒരു FIR ഒക്കെ രഹസ്യമാക്കി വെച്ച് തെളിവുകൾ കൃത്യമായിട്ടെടുത്ത് ഇയാളെ പൂട്ടിയിട്ടുണ്ട്. അതിൽ കേരള പോലീസിനെ അഭിമാനിക്കാം. അതിജീവിതയ്ക്ക് നീതി കിട്ടണം. ഇവനെ പോലുള്ളവർ ശിക്ഷിക്കപ്പെടണം, പുറത്തിറക്കപ്പെടരുത് കുറേ കാലത്തേക്കെങ്കിലും എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതല്ലാതെ ഹൈക്കോടതിയിൽ പോയി അവിടുന്ന് ജാമ്യവും വാങ്ങി മൂടും തട്ടിപ്പോകുന്നതിനോട്, മൂടിലെ പൊടിയും തട്ടിപ്പോകുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എന്തായാലും ഈ കേസ് ഈ പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള ഇപ്പോൾ വിദേശത്ത് താമസിക്കുന്ന യുവതി മുന്നോട്ട് കൊണ്ടുപോകട്ടെ. അവർ അനുഭവിച്ച പീഡനങ്ങളിൽ നിന്ന് അവർക്ക് മോചനമുണ്ടാവട്ടെ. ഒരുപാട് പെണ്ണുങ്ങൾ ഇയാളാൽ നശിപ്പിക്കപ്പെട്ട ഒരുപാട് പെണ്ണുങ്ങൾക്ക് ആ പെൺകുട്ടി ഒരു പ്രചോദനമാവട്ടെ. ഇവനാൽ ബാധിക്കപ്പെട്ടവർ ഇനിയും മുന്നോട്ട് വരട്ടെ. ഈ നാറി തുറുങ്കിലടയ്ക്കപ്പെടട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ വിവരങ്ങളുമായിട്ട് കാണാം. അതുവരെ signing off Sanu from Sanu's Vision.